നമസ്കാരം. വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമായത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിശ്ചയദാർഢ്യം കൊണ്ടാണ്. ഓരോ മാസവും എന്താണ് സംഭവിക്കുന്നത്, എന്താണ് വേണ്ടത് എന്നതെല്ലാം കൃത്യമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ വിലയിരുത്തിയിട്ടുണ്ട്. അതിന്റെ ഫലമായിട്ടാണ് ഇന്ന് വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമായിരിക്കുന്നത്. നായനാർ സർക്കാരാണ് ആദ്യമായി വിഴിഞ്ഞം തുറമുഖത്തെക്കുറിച്ച് പഠിക്കാൻ സമിതിയെ നിയോഗിച്ചതെന്നും ഇപ്പോൾ ഈ തുറമുഖം യാഥാർത്ഥ്യമാകാനുള്ള കാരണം മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നും പറഞ്ഞ് രംഗത്തേക്ക് എത്തിയിരിക്കുകയാണ് മന്ത്രി VN Vasavan. പദ്ധതിക്ക് വേഗം കൂട്ടിയത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാരാണെന്നും വാസവൻ സ്വകാര്യ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുകയുണ്ടായി. LDF സർക്കാരിന്റെ പ്രഥമ പരിഗണനകളിൽ ഒന്നായിരുന്നു വിഴിഞ്ഞം പദ്ധതി. എല്ലാ മാസവും റിവ്യൂ മീറ്റിംഗുകൾ നടത്തി നിർമ്മാണ പുരോഗതി വിലയിരുത്തിയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. മുൻ തുറമുഖ മന്ത്രി അഹമ്മദ് ദേവർകോവിലും ഇതേ രീതിയിലായിരുന്നു പ്രവർത്തിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ എല്ലാ 2 മാസവും നിർമ്മാണ പുരോഗതി വിലയിരുത്തിയിരുന്നു. പ്രകൃതി ദുരന്തങ്ങളും പ്രക്ഷോഭ സമരങ്ങളും സമചിത്തതയോടെ മറികടന്ന് ഏറെ വെല്ലുവിളികൾ നേരിട്ട് ഒന്നും രണ്ടും പിണറായി സർക്കാർ തുറമുഖ നിർമ്മാണത്തിന് നേതൃത്വപരമായ പങ്കുവഹിച്ചിട്ടുണ്ട്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനം എല്ലാം സംസ്ഥാന സർക്കാർ ഉറപ്പാക്കി കഴിഞ്ഞതാണ്. ടൂറിസം രംഗത്ത് ക്രൂയിസ് ടൂറിസത്തിന് പ്രാധാന്യമുള്ള ഘട്ടമാണിത്. അത്തരം ക്രൂയിസ് ഷിപ്പുകൾ എത്തിക്കുന്നത് സംബന്ധിച്ച ആലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നു. കേരളത്തിൽ തന്നെയുള്ള വിവിധ തുറമുഖങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് മാരിടൈം ബോർഡ് ഒരു ടൂറിസം പദ്ധതി തയ്യാറാക്കുന്നുണ്ടെന്നും ഈ സമയത്ത് വാസവൻ പറയുകയുണ്ടായി. എന്തായാലും വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമായപ്പോൾ അതിന്റെ ക്രെഡിറ്റും ഏറ്റെടുക്കാനുള്ള മുഖ്യമന്ത്രിയുടെയും ഇടതു സർക്കാരിന്റെയും ഇടതു നേതാക്കളുടെയും ശ്രമമാണ് ഇതിലൂടെയൊക്കെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയേണ്ടിയിരിക്കുന്നത്. പക്ഷേ ഇത് ജനങ്ങൾ അത് അംഗീകരിക്കാൻ പോകുന്നില്ല. കാരണം ഇതിനു മുമ്പ് നടന്നതൊക്കെ ജനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. എന്തായാലും വിഴിഞ്ഞം തുറമുഖത്തേക്ക് ആദ്യ ചരക്കു കപ്പലെത്തിയതോടെ പദ്ധതിയുടെ ക്രെഡിറ്റ് സ്വന്തമാക്കാന്ന പേരിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തുന്ന ശ്രമങ്ങളൊക്കെ വലിയ രീതിയിൽ ജനങ്ങൾ ചർച്ച ചെയ്യുകയാണ്. ഇതിനെതിരെ വലിയ പരിഹാസങ്ങളും വിമർശനങ്ങളും ഒക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വിജയവഴിയിൽ വിഴിഞ്ഞമെന്ന ക്യാപ്ഷനിൽ മുഖ്യമന്ത്രി ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിന് താഴെ വരുന്ന കമന്റുകൾ തന്നെ ഈ ജനങ്ങൾ എത്രത്തോളം മുഖ്യമന്ത്രിയുടെ ഈ അവകാശവാദത്തെ തള്ളുന്നു എന്നത് വ്യക്തമാക്കുന്നതാണ്. മുഖ്യമന്ത്രി സ്വയം തരം താഴ്ന്ന് എട്ടുകാലി മാമൂഞ്ഞ് ചമയുകയാണെന്നാണ് പരിഹാസങ്ങൾ. വിഴിഞ്ഞം പദ്ധതിക്കെതിരെ ആദ്യം ശബ്ദമുയർത്തിയതും മലയാളികളുടെ വികസന മോഹം മറവിൽ 6000 കോടി രൂപ വില വരുന്ന ഭൂമി അദാനി ഗ്രൂപ്പിന് കൈമാറ്റം ചെയ്യുന്ന അഴിമതിയാണ് പദ്ധതിയിലൂടെ നടപ്പിലാക്കുന്നതെന്ന് ആരോപിച്ച പിണറായി വിജയൻ തന്നെ സ്വപ്ന പദ്ധതി എന്ന് വിശേഷിപ്പിക്കുമ്പോഴുള്ള വിരോധാഭാസമാണ് ഈ കമന്റുകളിലൊക്കെ നിറഞ്ഞു കാണുന്നത്.
കടൽക്കൊള്ള എന്ന് നിരന്തരം അധിക്ഷേപിച്ചാണ് CPM വിഴിഞ്ഞം പദ്ധതിയെ എതിർക്കാൻ ശ്രമിച്ചത്, സമരങ്ങൾ സംഘടിപ്പിച്ചത്. എന്നാൽ പിന്നീട് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ LDF സർക്കാർ അധികാരത്തിലേറിയതോടെ പതിയെ കളം മാറ്റി ചവിട്ടുകയായിരുന്നു. കടൽക്കൊള്ള സ്വപ്ന പദ്ധതി എന്ന രീതിയിലേക്ക് പ്രസംഗങ്ങളെത്തി, പ്രവർത്തനങ്ങളെത്തി. 2015 അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയാണ് യഥാർത്ഥത്തിൽ പദ്ധതിക്ക് തറക്കല്ലിട്ടത്. പിന്നാലെ അന്ന് പാർട്ടി സെക്രട്ടറിയായിരുന്ന പിണറായി ഇതിനെതിരെ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. 5000 കോടിയുടെ ഭൂമി തട്ടിപ്പും കടൽക്കൊള്ളയും എന്ന പേരിൽ കൈരളി, ദേശാഭിമാനി തുടങ്ങിയിട്ടുള്ള പാർട്ടി മാധ്യമങ്ങൾ പ്രചാരണങ്ങളും നടത്തിയിട്ടുണ്ട്. എന്നാൽ പിന്നീട് അധികാരത്തിലെത്തിയ ശേഷം മുൻപ് ഉയർത്തിയ ആരോപണങ്ങൾ മറന്ന പിണറായി പദ്ധതി നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ചു. 5000 കോടിയുടെ അഴിമതി അങ്ങനെ 7525 കോടിയുടെ സ്വപ്ന പദ്ധതിയായി. കേന്ദ്ര സർക്കാരിന്റെ പൂർണ്ണ പിന്തുണയോടെയും സഹകരണത്തോടെയും കൂടെ നടപ്പിലാക്കിയ പദ്ധതിയാണിപ്പോൾ ഇടതുപക്ഷവും മുഖ്യമന്ത്രിയും അവരുടെ ക്രെഡിറ്റാക്കി മാറ്റാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. അതുമാത്രവുമല്ല, ഈ സ്വപ്ന പദ്ധതിക്ക് കൊടുക്കേണ്ടുന്ന പണം ഇതുവരെ ഇടത് സർക്കാർ കൊടുത്തു തീർത്തിട്ടില്ല എന്നതും ഇവിടെ ശ്രദ്ധേയം.